ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. മക്കളെ, നമുക്ക് ഒരു ഭക്തന് വേണ്ടുന്ന ധർമ്മം എന്താ? അഹിംസാ പരമോ ധർമ്മ. അഹിംസയാണ് ഒരു ഭക്തനെ, ഭക്തനെന്ന് മാത്രമല്ല സർവ്വപേർക്കും അഹിംസ. കാരണം പ്രത്യേകിച്ച് ഭക്തന്മാർക്ക് എന്ത് മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒരു ഹിംസയും ചെയ്തുകൂടാ. വാക്കുകൊണ്ട് പോലും ആരെയും ഹിംസിച്ചുകൂടാ. അതിൻ്റെ അതുകൊണ്ട് നമ്മൾ അഹിംസ എന്ന് പറയുന്ന ആരെയും ഒന്നുകൊണ്ടും ദ്രോഹിക്കാത്ത, അതാണ് അഹിംസ പരമോ ധർമ്മ. അതാണ് ഒരു ഭക്തന് വേണ്ടത്, എല്ലാവർക്കും വേണ്ടുന്നതാണ്. എങ്കിലും എൻ്റെ ഭാഗവതം വായിക്കുന്ന മക്കൾക്കത് പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കണമല്ലോ. നമുക്ക് ഉമാസഹായ പാദാരവിന്ദാഭ്യാം നമ. ഒരു ഗുരുവിനോട് ആദ്യമേ വന്ദിക്കണമല്ലോ ഒരു ഭക്തൻ. നമുക്ക് പരമാത്മാവായ ഭഗവാൻ കൃഷ്ണൻ നമ്മുടെ ഗുരുവായി സങ്കല്പിക്കുക. അമ്മ, അതായത് ഞാനിതൊക്കെ മക്കളെ പറഞ്ഞ് പഠി എൻ്റെ അറിവ്, കാരണം യഥാർത്ഥ ഒരു അറിവെനിക്കില്ല. അപ്പോൾ ഞാൻ എന്തെങ്കിലും പറഞ്ഞു തരുന്നെങ്കിലും അത് ഈശ്വരനാണെന്ന് കണ്ട് ആ ഭഗവാൻ ഭഗവാൻ പരമാത്മാവായ നാരായണനെ കൃഷ്ണനെ നമുക്ക് ഗുരുവായി അംഗീകരിക്കുക. അപ്പോൾ എന്ത് വേണം? ആദ്യമേ ഒരു ഭക്തൻ വേണ്ടുന്നേ അഹിംസ പരമോധർമ്മ എന്നുള്ളതാണ് ഞാനിവിടെ പറഞ്ഞു തരുന്നത്. അതായത് നമുക്ക് എല്ലാവർക്കും ഒരു, കാരണം ഗുരുദേവൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു പീഡ എറുമ്പിന് പോലും വരുത്തരുതേ. അത് മനസ്സുകൊണ്ടായാലും വാക്കുകൊണ്ടായാലും പ്രവൃത്തി കൊണ്ടായാലും നമുക്ക് അതാണ് വേണ്ടുന്നത്. ഇനി ആദ്യമേ ഒരു ഭക്തൻ എന്താ ചെയ്യുക? വന്ദിച്ചു സൽഗുരുപാദത്തെയും വന്ദിച്ചു സിദ്ധ സമൂഹത്തെയും വന്ദിച്ചു ചൊല്ലുന്നേനീശനെയും ജ്ഞാനം വന്നിടാൻ വേണ്ടിയൻ ജ്ഞാനപ്പെണ്ണേ. വന്ദിച്ചു സൽഗുരുപാദത്തെയും വന്ദിച്ചു സിദ്ധ സമൂഹത്തെയും വന്ദിച്ചു ചൊല്ലുന്നേനീശനെയും ജ്ഞാനം വന്നിടാൻ വേണ്ടിയൻ ജ്ഞാനപ്പെണ്ണേ. ജ്ഞാനമാകുന്ന പെണ്ണേ, അറിവേ. എന്താ നമുക്ക് ജ്ഞാനം മനസ്സിൽ വരണമെങ്കിൽ, അറിയണമെങ്കിൽ, നമുക്ക് ജ്ഞാനോദയം നമ്മുടെ ഉള്ളിൽ വരണമെങ്കിൽ വന്ദിച്ചു സൽഗുരുപാദത്തെ, പരമാത്മാവായ ഭഗവാനെ വന്ദിക്കണം. അതൊരു അടുത്ത് തന്നെ ഒരു ഗുരുവാണ് പറഞ്ഞു തരുന്നെങ്കിൽ അത് ആ ഗുരുവിനെ തന്നെ ഭഗവാനായി സങ്കല്പിക്കാം. ആരായാലും ചെറിയ ഗുരുക്കന്മാരായാലും ഇപ്പോൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരുന്നതെങ്കിൽ ആ ഗുരുവിനെ ഒരു മനസ്സുകൊണ്ട് അത് പരമാത്മാവായ കൃഷ്ണൻ തന്നെയാണ് എന്ന് കരുതി ആ ഈശ്വരനെ തന്നെ ധ്യാനിക്കുക. അല്ലാതെ പറഞ്ഞു തരുന്ന ഗുരുവാണ് ദൈവം എന്ന് കാണ കാണരുത്. ആ ഗുരുവിൽ കൂടി ഭഗവാൻ നാരായണൻ തന്നെയാണ് ഇത് പറഞ്ഞു തരുന്നത്.
അത് ആ ദേഹം മാത്രമേ ഈ പറഞ്ഞു തരും. ഇപ്പം ഞാനാണിത് പറഞ്ഞു തരുന്നെങ്കിൽ എന്നിൽ കൂടെ ആ ഈശ്വരനെയാണ് സമർപ്പിക്കുക, ഈശ്വരനായിട്ട് കാണുക. അപ്പോൾ ഏകനായ ഏകാത്മാവായ ഈശ്വരൻ തന്നെയേ ഉള്ളൂ. അല്ല അല്ലെങ്കിൽ എന്ത് വരുന്നറിയാമോ, ഇന്ന് ലോകത്ത് നൂറ് ഗുരുക്കന്മാരല്ല, ഇന്ന് ലോകത്ത് ഒരുപാട് ഒരുപാട് ദൈവങ്ങളായി പോകും. അതുകൊണ്ട് ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നു. ഞാൻ എൻ്റെ അനുഭവമാണ്. ഞാൻ എൻ്റെ അച്ഛനെ ഞാൻ എനിക്ക് പറഞ്ഞു തന്ന ഒരു ഗുരുവാണെങ്കിൽ ഞാൻ എൻ്റെ ഈശ്വരനെയാണ് അതിൽ കൂടെ കാണുന്നത്. അപ്പോൾ ഏകാത്മാവായ ഈശ്വരനല്ലാതെ മറ്റൊന്നും തന്നെ ഇല്ല എന്നുള്ളൊരു പാഠം അതിൽ കൂടെ കിട്ടും. അപ്പോൾ ഗുരു എന്ന് പറയുന്നത് ഈശ്വരൻ തന്നെയാണ്. അപ്പോൾ അവിടെ നമ്മൾ ആരെയാ ഗുരുവിൽ കൂടി കാണുന്നത്? ഈശ്വരനെയാണ്. അതുകൊണ്ട് അവിടെ ഗുരു ഇപ്പോൾ നാരായണ ഗുരുദേവനായാലും അതിൽ കൂടെ നമ്മൾ ഭഗവാനെയാണ് നമ്മൾ കാണേണ്ടത്. അല്ല ഗുരുദേവനെ അയ്യോ ഇത് ചെമ്പഴന്തിയിലെ ഗുരുദേവനാണ് എന്നല്ല കാണേണ്ടുന്നത്. അതിൽ കാരണം ഗുരു അങ്ങനെ ആണല്ലോ പറഞ്ഞു തന്നേക്കുന്നത്. ഈശ്വരനെ ആരാധിക്കുക, കണ്ണാടി പ്രതിഷ്ഠിച്ചിട്ട് നമ്മൾ തന്നെയാണ് ആ പരമാത്മാവ് എന്ന് കാണിച്ചു തരുമ്പോൾ അതല്ലേ അറിവ്. ഈശ്വരൻ അറിവാകുന്നു. അപ്പോൾ ആ അറിവ് നമുക്ക് വേണം. അപ്പോൾ ഒരു ഗുരുവിനെ അയ്യോ എൻ്റെ അമ്മ എനിക്ക് ഇത്രയെങ്കിലൊക്കെ പറഞ്ഞു തന്നു, അതെൻ്റെ കൃഷ്ണനാണിത് പറഞ്ഞു തരീച്ചത്. ആ അമ്മയെ നമുക്ക് വന്ദിക്കേണ്ടെന്നല്ല, എത്ര എളം എളിമയുള്ള എത്ര നിവർ കാരണം എത്രത്തോളം അറിവ് കുറഞ്ഞ ഒരമ്മ ആയാലും അതിൽ കൂടെ എൻ്റെ അമ്മ എനിക്ക് ഒരു വാക്കെങ്കിലും പറഞ്ഞു തന്നല്ലോ. അപ്പോൾ അത് ഈശ്വരനാണ് ഞങ്ങൾക്ക് തരീച്ചത്. പരമാത്മാവേ, ഭഗവാനേ, കൃഷ്ണ, അങ്ങേക്ക് എത്രമാത്രം നന്ദി പറഞ്ഞാലും പറ്റത്തില്ല. എനിക്ക് എൻ്റെ അമ്മയിൽ കൂടി ഭഗവാൻ തന്നെയാണ് എൻ്റെ എൻ്റെ ദുഃഖങ്ങൾ, എൻ്റെ വേദനകൾ എനിക്ക് അറിയാത്ത എന്നെ ഒരു ഒരു വരിയെങ്കിലും ഒരു ഭാഗവതമെങ്കിലും ഒരു വരി എന്നെ പറഞ്ഞ് പഠിപ്പിച്ച് തന്നത്, മനസ്സിലാക്കി തന്നത് ആ അമ്മയിൽ കൂടി എൻ്റെ കൃഷ്ണൻ തന്നെയാണ്. ആ കൃഷ്ണനെ നമ്മൾ വന്ദിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈശ്വരൻ ഏകനാണെന്ന് നമുക്ക് പിടികിട്ടും. ഇല്ലെങ്കിൽ ഇന്ന് ലോകം മൊത്തവും ഗുരുക്കന്മാരെ വെച്ച് പൂജിച്ചിട്ട് ഗുരുവിനെ തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. എന്നു ചോദിക്കും, അതിൽ കൂടെ ഈശ്വരനെ അറിഞ്ഞാൽ മതി. അല്ലെങ്കിൽ നമുക്കിന്ന് എത്ര എത്ര ആൾ ദൈവങ്ങളാകുമ്പോൾ ഈ ലോകം ഒരേ ഒരു ദൈവം എന്ന് പറഞ്ഞ ദൈവം ഒരു പതിനായിരം ദൈവങ്ങളും ഇല്ല അല്ലാതെ പോകും. അതുകൊണ്ട് ഞാൻ എൻ്റെ അറിവിനനുസരിച്ച് പറഞ്ഞു തരുന്നു, ഈശ്വരനല്ലാതെ മറ്റൊന്നും ആരിലുമില്ല, സർവത്തിലും ഈശ്വരനാണ്. അപ്പോൾ ആ ഈശ്വരനെ തന്നെയാണ് പ്രാർത്ഥിക്കേണ്ടത്. അതാണ് വലിയവൻ. വലിയവനെ കളഞ്ഞിട്ട് അതിൽ താഴെ, കാരണം ഈശ്വരനോ ഈശ്വരനെ പോലെ എന്നാ പറയുന്നത്, അല്ല ഈശ്വരനാകുന്നെന്നല്ല. ഒരു ഒരു ഞാൻ ഇന്നാളും പറഞ്ഞിട്ടുള്ളത്, കാരണം ഒരു എളു വളർത്തുന്ന എടുത്ത് വളർത്തുന്ന ഒരു മകള് മകളെ പോലെ എന്നേ പറയാൻ പറ്റൂ. കാരണം ഉള്ളിൽ നിന്ന് പ്രസവിച്ചെങ്കിൽ മാത്രമേ സ്വന്തം മകളെന്ന് പറയാൻ പറ്റൂ. പക്ഷെ സർവ്വ സർവ്വ മക്കളും മക്കൾ തന്നെയാണ്. എങ്കിലും നമ്മൾ മകളെ പോലെ എന്ന് പറയുന്നത് എന്താ? അതുപോലെ നമ്മളും ഈശ്വരൻ്റെ അറിവ് നമ്മൾ നേടുമ്പോൾ നമ്മൾ ഈശ്വരനെ പോലെ എന്നേ പറയാൻ പറ്റൂ, അത്രത്തോളം അറിവായാൽ പോലും. അല്ലാതെ ഈശ്വരനാണെന്ന് അപ്പം പിന്നെ ഈശ്വരനോട് ഇല്ലാതെ വരത്തില്ലേ ലോക ലോകം നിർണ്ണയിക്കുന്ന ശക്തി സ്വരൂപൻ. അതുകൊണ്ട് ഞാൻ ഇത് പറഞ്ഞു, വന്ദിച്ചു സൽഗുരുപാദത്തെയും വന്ദിച്ചു സിദ്ധ സമൂഹത്തെയും വന്ദിച്ചു ചൊല്ലുന്നേനീശനെയും ജ്ഞാനം വന്നിടാൻ വേണ്ടിയൻ ജ്ഞാനപ്പെണ്ണി. നമുക്ക് ജ്ഞാനം വരാൻ, അറിവ് കിട്ടാൻ. അപ്പോൾ വന്ദിച്ചു ഗുരുവിൻ്റെ പാദത്തെ വന്ദിച്ചിട്ട് എന്താ? ഈശനെ, പരമാത്മാവിനെ ആരാധിക്കുക. അപ്പോൾ സിദ്ധ സമൂഹം എന്താണ്? ഒരുപാട് സിദ്ധന്മാരുണ്ട്. ആ അപ്പം നമ്മൾക്കിപ്പം മുക്ക മുപ്പത്ത് മുക്കോടി എന്ന് പറയുന്ന പോലെ ഈ ലോകത്തുള്ള സർവ്വതും ഈശ്വരൻ്റെ അംശങ്ങളാണ്. അതുകൊണ്ട് എല്ലാ അറിവുള്ള ജ്ഞാനികളെയും നമ്മളെ മനസ്സിലങ്ങ് കണ്ടാൽ മതി. ഈ ലോകത്തുള്ള ഈ ഗുരുക്കന്മാരായ എല്ലാവരും സിദ്ധ സമൂഹമാണ്. ഇവരെല്ലാവരുമാണ് ഈ ഏകനായ ഈശ്വരനെ തന്നെ അവസാനം പിടിച്ചെടുക്കുക. ഇതെല്ലാത്തിലും കൂടി ഇരിക്കുന്നതാണ് പരമാത്മാവ്. അതുകൊണ്ട് എൻ എൻ്റെ കൊച്ചൊരറിവാണ് അങ്ങനെ ഞാൻ പറഞ്ഞതെന്ന് ഇഷ്ടമുള്ളവർ അത് മനസ്സിലാക്കുക. ഏതൊന്നിൽ നിന്നെല്ലാം ഉണ്ടായി, ഏതൊന്നിലെല്ലാം വസിച്ചിടുന്നു, ഏതൊന്നിലെല്ലാം ലയിക്കും ആ ബ്രഹ്മത്തെ ചേതസ്സിൽ ചിന്തിക്കൂ ജ്ഞാനപ്പെണ്ണെ. ഏതൊന്നിൽ നിന്നെല്ലാണ് നമ്മൾ ഉണ്ടായത്? ഏതൊന്നിലാണ് ആ ഒന്നെന്ന് പറഞ്ഞത് ഏതാണ്? അതിൽ നിന്നാണ് നമ്മളെല്ലാം ഉണ്ടായത്. അതുകൊണ്ട് ഏതൊന്നിൽ നിന്ന് എല്ലാം ഉണ്ടായി, അതാരാണ്, ഏതാണ്? അപ്പം നമ്മൾ ഈ പ്രപഞ്ചത്തിൽ മൊത്തവും നിറഞ്ഞിരിക്കുന്ന ഈ ചരാചരങ്ങളെല്ലാം എവിടെ നിന്നുണ്ടായി? ഏതൊന്നിൽ? ആ ഒന്ന് പരമാത്മാവ്. ഏതൊന്നിലെല്ലാം വസിച്ചിടുന്നു? അപ്പോൾ നമ്മളിലെല്ലാം പരമാത്മാവ് വസിക്കുന്നു. ഏതൊന്നിലെല്ലാം ലയിക്കും ആ ബ്രഹ്മത്തെ ചേതസ്സിൽ, മനസ്സിൽ ചിന്തിക്കൂ, അറിയൂ, മനസ്സുകൊണ്ട് അറിയൂ. ഏതൊന്നിലെല്ലാം ലയിക്കും ആ ബ്രഹ്മത്തെ ചേതസ്സിൽ ചിന്തിക്കൂ ജ്ഞാനപ്പെണ്ണെ. നമുക്ക് ഇത് ഓരോ ഖണ്ഡികകൾ എനിക്ക് ഉള്ള അറിവനുസരിച്ച് ഞാൻ പറഞ്ഞു തരാം. ഇത് എൻ്റെ അച്ഛൻ്റെ ബ്രഹ്മാനന്ദസ്വാമി ശിവയോഗിയുടെ ജ്ഞാനക്കുമ്മി, അറിവിൻ്റെ കുമ്മിയാണിത്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കി ഞാൻ മക്കൾക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ ഇത് കമൻസ് ചെയ്താൽ ഞാനിത് ഓരോ എനിക്ക് എനിക്കിപ്പോൾ ഇത് വായിക്കാൻ അത് അത്രത്തോളം എനിക്ക് അറിഞ്ഞ് പറഞ്ഞു തരാനാണെങ്കിൽ എനിക്ക് അല്പം അറിവേ ഉള്ളൂ, അത് വെച്ച് ഞാൻ പറഞ്ഞു തരാം. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. അപ്പം നമ്മൾ ഏതൊന്നിലാണെന്ന് നമ്മളെല്ലാം ഉണ്ടായതെന്നുള്ളത് ചിന്തിക്കണം. അതാണ് ഈശ്വരൻ. ഏതൊന്നിൽ നിന്നെന്ന് വെച്ചാൽ ആ ഒന്ന് ഏതാണ്? പരബ്രഹ്മം. അത് അതിലെല്ലാം എല്ലാം വസിച്ചിടുന്നു. ആ പരബ്രഹ്മത്തിൽ അത് ഏതൊന്നിലെല്ലാം വസിച്ചിടുന്നു. അപ്പോൾ ഈ സർവ്വ സൃഷ്ടിയിലും നമ്മളെല്ലാം അതിൻ്റെ അംശമല്ലേ? അപ്പോൾ അത് എങ്ങനെ ലയിക്കും ആ ബ്രഹ്മത്തെ? ഏതൊന്നിലെല്ലാം ലയിക്കും ആ ബ്രഹ്മത്തെ, അങ്ങനെയുള്ള പരമാത്മാവിനെ നമ്മുടെ ഉള്ളിൽ ചേതസ്സിൽ ചിന്തിക്കൂ, അറിയൂ, നമ്മൾ ഗ്രഹിക്കൂ. അതാണ് ജ്ഞാനം, അറിവ്. എല്ലാവർക്കും നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.